ഒരു സ്ത്രീ അവളുടെ കയ്യിലുള്ള പെൻ കടിച്ചതും ഒരു പല്ല് കൊഴിഞ്ഞു വീണു. പെട്ടെന്ന് അവളുടെ പല്ലുകൾ ഓരോന്നായി കൊഴിഞ്ഞു വീഴാനായി തുടങ്ങി. അവൾ ആകെ പേടിച്ചെഴുന്നേറ്റു. അപ്പോഴേക്കും പല്ലുകൾ നിലത്ത് വീണുകൊണ്ടേയിരുന്നു. കണ്ണാടിയിൽ നോക്കുന്ന സമയം അവളുടെ വായിൽ പല്ലുകൾ ഒന്നും തന്നെയില്ല. അവളാകെ പേടിച്ച് നിലവിളിച്ചു. ഭാഗ്യത്തിന് അവൾ സ്വപ്നം കണ്ടതാണ്. എന്നാലും പല്ല് കൊഴിയുന്നതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം ഗൂഗിളിൽ അവൾ സെർച്ച് ചെയ്തു. പെട്ടെന്ന് അവൾ ചുമച്ചു. നോക്കുമ്പോൾ ഒരു പല്ല് അവളുടെ കയ്യിലിരിക്കുന്നു. കൂടുതൽ ചുമച്ചതും പല്ലുകൾ വന്നുകൊണ്ടേയിരുന്നു. അതിലൊരു പല്ല് അവളുടെ തൊണ്ടയിൽ കുടുങ്ങി. അവൾ വേഗം തന്നെ നയൻ വൺ വണ്ണിലേക്ക് കോൾ ചെയ്തു. ഫയർ ഫൈറ്റേഴ്സ് കൃത്യസമയത്തെത്തി. അവർ ഫസ്റ്റ് എയ്ഡ് കൊടുത്തെങ്കിലും തൊണ്ടയിൽ നിന്നുള്ള പല്ല് എടുക്കാനായില്ല. ടീമിലുള്ള ഡോക്ടർ അവളുടെ വാ പരിശോധിക്കാനായി തുടങ്ങി. വായാണെങ്കിൽ മണത്തിട്ട് പാടില്ല. അടുത്ത് നിൽക്കുന്ന ടീം മെമ്പേഴ്സിന് പോലും സഹിക്കാനായില്ല. ഡോക്ടർ ടങ് ഡിപ്രസർ കൊണ്ട് നാക്ക് താഴ്ത്തി നോക്കി. നോക്കുമ്പോൾ അകത്തൊരു പല്ല് വളരുന്നു. ഡോക്ടർ വേഗം ആ പല്ലങ്ങ് എടുത്തു. നോക്കുമ്പോഴാണ് മനസ്സിലായത് അത് പല്ലല്ല, ഒരു സ്റ്റോണാണ്. ഈ സ്ത്രീയുടെ വൃത്തിയില്ലായ്മ കൊണ്ട് ഫോം ചെയ്ത ഒരു തരം ബാക്ടീരിയ ഉള്ള സ്റ്റോണാണത്. പെട്ടെന്ന് അവളുടെ വായിൽ നിന്നും പിന്നെയും സ്റ്റോണുകൾ വന്നു. നോക്കുമ്പോൾ അനേകം സ്റ്റോണുകൾ അവളുടെ വായ്ക്കകത്തുണ്ടായിരുന്നു. ഫയർ ഫൈറ്റേഴ്സ് അവരെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.